ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി വിളംബര ജാഥ സംഘടിപ്പിച്ചു ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടർ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പൊന്നാനി മണ്ഡലം സീപ് സെല്ലിന്റെ നേതൃത്വത്തിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു ഫിഷറീസ് വകുപ്പ് പൊന്നാനി താലൂക്ക് ഓഫീസ് സാഫ് എന്നിവരുടെ സഹകരണത്തോടെയാണ് ജാഥ സംഘടിപ്പിച്ചത് പൊന്നാനി താലൂക്ക് ഓഫീസ് സംഘടനത്തിൽ നിന്നും ആരംഭിച്ച ജാഥ പൊന്നാനി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു ജാഥയിൽ പൊന്നാനി മണ്ഡലം ഉപവരണാധികാരി ഡോക്ടർ വി പ്രശാന്ത് ഡെപ്യൂട്ടി താർ സൂരജ് എന്നിവർ സംസാരിച്ചു സീപ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ പൊതുജനങ്ങളിലേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യവും മുഴുവൻ ജനങ്ങളും വോട്ടവകാശം ഉള്ള എല്ലാ ജനങ്ങളും നമ്മുടെ ബൂത്തുകളിൽ വന്ന് വോട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായി ഒരു പ്രചുര പ്രചാരണം നടത്തുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിളംബര ജാഥയുടെ ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു ഈ ജാഥയ്ക്ക് നമ്മുടെ വോട്ടവകാശം നമ്മുടെ മൗലികാവകാശമാണ് ആരുടെയും ഭീഷണിക്ക് വഴങ്ങാതെയും

െ ഭരിക്കാനുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശമാണ് പൊതുജനങ്ങൾ വിനിയോഗിക്കുന്നത് അത് ഏറ്റവും ഫലപ്രദമായി വിനിയോഗിക്കണമെന്നും യാതൊരു തരത്തിലുള്ള സ്വാധീനങ്ങൾക്കോ ഭയത്തിനോ ഒന്നും കീഴ്പ്പെടാതെ നമ്മുടെ അന്തിമമായ ഏറ്റവും ഒരു പൗരന് നിലയ്ക്ക് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല ഒരു അവകാശം ഒരു അധികാരം അത് ഫലപ്രദമായി വിനിയോഗിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്